Hi, hello dear students, welcome back to Future Plus Academy. Sreenarayana Guru Open University ഒരു ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് പറയാനാണ് വന്നിട്ടുള്ളത്. അതായത് ജാനുവരി സിക്സ്തിന് നമ്മൾ second semester M A examination ഒക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഫസ്റ്റ് സെമസ്റ്റർ ഓൾറെഡി നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അപ്പൊ എം എ malayalam സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ള ഒരു ഇമ്പോർട്ടന്റ് അപ്ഡേറ്റ് ആണ്. അതായത് നിങ്ങൾക്ക് കുറച്ച് ഒമിറ്റഡ് പോർഷൻസ് വന്നിട്ടുണ്ട്, യൂണിവേഴ്സിറ്റിന്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ളതാണ്. അപ്പം അത് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് മിസ് വന്നിട്ടുള്ളത്. അപ്പൊ ആ ഒമിറ്റഡ് പോർഷൻസ് എന്തൊക്കെയാണെന്നുള്ളത് പറയാം. M A Malayalam second semester പാഠഭാഗങ്ങളിലെ omitted portions, omitted portion എന്ന് പറഞ്ഞാൽ ഒഴിവാക്കിയ പാഠഭാഗങ്ങളാണ്. So M two one M L zero six D C, okay, ഗദ്യം കഥേതര പാഠങ്ങൾ എന്നുള്ള കോഴ്സിലെ ബ്ലോക്ക് ടു യൂണിറ്റ് ടു വിശദ പഠനം ജീവിത സമരം, അതുപോലെ തന്നെ പിന്നെ അതുപോലെ തന്നെ മുന്നൂറ്റി നാൽപ്പത് പേജുള്ള പ്രസ്തുത കൃതി പൂർണ്ണമായും പഠിക്കാനുള്ള ബുദ്ധിമുട്ട് പരിഗണിച്ചിട്ടാണ് പത്ത് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള അധ്യായങ്ങൾ പഠിക്കാൻ നൽകുന്നതാണ് ഉചിതം. ഓക്കെ, അപ്പോൾ അതായത് നിങ്ങൾക്ക് ആ ഒരു ബ്ലോക്ക് ടൂവിലെ കുറച്ച് യൂണിറ്റുകൾ, അതായത് ഒന്ന് രണ്ട് യൂണിറ്റുകൾ നിങ്ങൾക്ക് ഒഴിവാക്കിയതായിട്ട് ഇവിടെ പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചില വാക്കുകൾ വിശദ പഠനത്തിനായി നിർദ്ദേശിച്ച പാഠഭാഗത്തിലും എണ്ണത്തിൽ കൂടുതലായിരുന്നു. അപ്പൊ അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവർ കുറച്ച് പോർഷൻസ് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കിയിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് M A Malayalam second semester ഗദ്യം കഥേതര പാഠങ്ങളിൽ ഒരു പാഠം ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഗദ്യം കഥേതര പാഠങ്ങളിലെ ബ്ലോക്ക് ത്രീയിലെ യൂണിറ്റ് വണ്ണും ഓക്കെ, അതുപോലെ തന്നെ ആ ഭാഗത്തുള്ള വിശദ പഠനത്തിനുള്ള ഉള്ളതിൽ നിന്നും കുറച്ച് പോർഷൻസ് ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് നിരൂപണ സാഹിത്യത്തിലെ ബ്ലോക്ക് ടു യൂണിറ്റ് ത്രീ, അതുപോലെ തന്നെ യൂണിറ്റ് ഫോർ, പിന്നെ ബ്ലോക്ക് ടൂവിലെ യൂണിറ്റ് ടു, പിന്നെ അതുപോലെ തന്നെ unit three, unit four, block three, unit three, ഇത്രയും ഭാഗങ്ങൾ നിരൂപണ സാഹിത്യത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അടുത്തത് മാധ്യമ പഠനം എന്ന് പറഞ്ഞിട്ടുള്ള പേപ്പറാണ്. മാധ്യമ പഠനം പക്ഷെ നിങ്ങൾക്ക് വേറെ ഒരു പേപ്പറിലുള്ളതാണ്, എം എ malayalam സ്റ്റുഡൻസിന് അത് കാണുന്നതല്ല. പിന്നെ അതുപോലെ തന്നെയാണ് ദളിത് സാഹിത്യം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ എന്തായാലും നിങ്ങൾ കൂടുതലായിട്ടും എം എ malayalam സ്റ്റുഡന്റ് കേന്ദ്രീകരിക്കേണ്ട ഈ ഒരു ഏരിയ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ രണ്ട് പാഠഭാഗങ്ങൾ എന്ന് പറഞ്ഞാൽ ഗദ്യം കഥേതര പാഠങ്ങളും നിരൂപണ സാഹിത്യം എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് പേപ്പറുകൾ നിങ്ങൾ ശ്രദ്ധിക്കണം. അതിൽ ഒരുപാട് യൂണിറ്റുകൾ നിങ്ങൾ ഒമിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ പരീക്ഷയ്ക്ക് ഈ ഒരു പാഠഭാഗങ്ങളൊന്നും നിങ്ങൾ പൂർണ്ണമായിട്ടും നോക്കേണ്ട എന്നുള്ളതാണ് വസ്തുത. അപ്പം എം എ malayalam സ്റ്റുഡൻസ് ഒരിക്കലും ഈ വീഡിയോ കാണാതെ പോകരുത്. യൂണിവേഴ്സിറ്റിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു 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 circular M A Malayalam students omitted പോർഷൻസിന്റെ എന്ന് പറഞ്ഞിട്ടൊരു പി ഡി എഫ് ഇറങ്ങിയിട്ടുണ്ട്. അതാണ് ഇപ്പൊ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അറിയാം ബി എ malayalam സ്റ്റുഡൻസിനും ഇതുപോലെ ഒരുപാട് പോർഷൻസ് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പൊ വെറുതെ ഇതൊന്നും പഠിച്ച് നിങ്ങൾ സമയം കളയണ്ട. Okay, wishing you all the best for your examination. Thank you so much for watching this video. Take care. Bye.